ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ ഉളിക്കൽ യൂണിറ്റ് വാർഷിക സമ്മേളനം ഉളിക്കൽ ലിസ്കോ ലൈബ്രറി ഹാളിൽ മേഖലാ പ്രസിഡന്റ് ജോയി പടിയൂർ ഉദ്ഘാടനം ചെയ്തു. നിധിൻ മണിപ്പാറ സ്വാഗതം പറഞ്ഞ ചടങ്ങിന് റോയി മുണ്ടാനൂർ അധ്യക്ഷനായി. സുരേഷ് നാരായണൻ സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ഷിൻഡോ അന്നൂസ് അനുശോചനം രേഖപ്പെടുത്തി. ജിതേഷ് നിയ, സുബിത വടക്കേൽ തുടങ്ങിയവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. പ്രിയേഷ് നാരായണൻ നന്ദി പറഞ്ഞു.
കേരളത്തിലെ മറ്റ് പ്രസ്ഥാനങ്ങളെയൊക്കെ അപേക്ഷിച്ച് ഇത്രയും നല്ല ഒരു ഏഹ്, സംഘടനാ പ്രവർത്തനം നടത്തുന്ന വേറൊരു സംഘടന നമ്മ- നമ്മളൊക്കെ പല സംഘടനകളിലും ഉള്ളതുകൊണ്ട് തന്നെ പറയുകയാണ്. ഒരു മുൻപൊക്കെ വ്യക്തികളെ അല്ലെങ്കിൽ മെമ്പർമാരെ മാത്രം സംരക്ഷിച്ചിരുന്നതിന് പകരം ഇപ്പോൾ കുടുംബാംഗങ്ങളെയും കൂടി സംരക്ഷിക്കുന്ന രീതിയിലേക്കുള്ള ഒരുപാട് പദ്ധതികൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഇൻഷുറൻസ് വ്യക്തികൾക്ക് കൊ- കൊണ്ടുവന്നിട്ട് വെറും നാനൂറ്റി എൺപത് രൂപ അടച്ചുകൊണ്ട് ആ, അപകട ഇൻഷുറൻസ്, അപകടങ്ങൾ പറ്റിക്കഴിഞ്ഞാൽ ഹോസ്പിറ്റലിൽ അഞ്ച് ലക്ഷം രൂപ വരെ കിട്ടുന്നതാണ്. മരിച്ചുപോയാൽ അവകാശിക്ക് പത്ത് ലക്ഷം രൂപ കിട്ടും. അതുപോലെ തന്നെ നമുക്ക് വർക്ക് ചെയ്യാൻ കഴിയില്ല എന്ന് ഡോക്ടർ സർട്ടിഫൈ ചെയ്താൽ നൂറ്റി അഞ്ചാഴ്ച വരെ അയ്യായിരം രൂപ വെച്ച് മാസ ആഴ്ചയിൽ കിട്ടുന്ന സംവിധാനമൊക്കെ ഇൻഷുറൻസ് വെറും നാനൂറ്റി എൺപത് രൂപ മാത്രമേ ഉള്ളൂ. സംഘടന സംസ്ഥാനത്തിൽ ഗ്രൂപ്പ് ഇൻഷുറൻസ് ചെയ്തിരിക്കുന്നതാണ്.
ജീവിതത്തിലെ ഏറ്റവും സുപ്രധാനമായ ഒരു നിമിഷം. സുന്ദരമായ വീട് എന്ന സ്വപ്നത്തിന്റെ പടിവാതിൽക്കൽ ഞാനിതാ നിൽക്കുന്നു. പക്ഷേ ഏറ്റവും സുപ്രധാനമായ ഒരു കാര്യം, ഫർണിച്ചർ എവിടെ നിന്നാണ് വാങ്ങുക? ഈ ചോദ്യത്തിന് ഏറ്റവും മികച്ച ഉത്തരം എനിക്ക് ലഭിച്ചു. അതെ, പയ്യാവൂരിലുള്ള ഹോംസ്കേപ്പ്. ഹോംസ്കേപ്പിലേക്ക് പ്രവേശിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും, ഇത് ഫർണിച്ചർ ഇന്റീരിയർ ഉൽപ്പന്നങ്ങളുടെ ഒരു വിസ്മയ ലോകം തന്നെ. എത്ര മനോഹരമായ ഡിസൈനുകൾ, എത്ര വൈവിധ്യമുള്ള കളക്ഷനുകൾ, എത്ര ഹൃദ്യമായ ഓഫറുകൾ. അതെ, എന്റെ സ്വപ്ന ഭവനത്തിന് ഫർണിച്ചർ ഹോംസ്കേപ്പിൽ നിന്ന് തന്നെ. My home, my furniture, Homescape. Homescape furniture, interior, lighting, Payyavoor, Kannur.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ചാനൽ. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.